Welcome to Dream Shore. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മോട്ടിവേഷൻ ക്ലാസ്സാണ്. ഇതിനു മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു ടോപ്പിക് ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ നമ്മുടെ ഈ വീഡിയോയിൽ സംസാരിക്കാറുള്ളത്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ എയിമിനെ കുറിച്ചാണ്. നമ്മൾ സ്വപ്നം എന്ന് പറയും അല്ലേ? എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങളുണ്ടാവും, എന്തെങ്കിലും എയിംസ് ഉണ്ടാവും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എത്തിച്ചേരേണ്ട, നമുക്ക് നേടിയെടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ചില ലക്ഷ്യങ്ങൾ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ എയിം നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യം, ഈ ഒരു ലക്ഷ്യമില്ലാതെ നമ്മൾ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സുഖമില്ല അല്ലേ? എല്ലാവർക്കും എന്തെങ്കിലും ഒരു എയിം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ലൈഫ് ഒരു അപ് ടു ഡേറ്റ് ആയിട്ട് മുന്നോട്ട് പോവുള്ളൂ. ഈ ഒരു ലക്ഷ്യം നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ഈ എയിം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഈ എയിം നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി ചെയ് നമ്മൾ പരിശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിലുണ്ടാവുന്ന പ്രോബ്ലംസൊക്കെ നമുക്ക് എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്. ഫസ്റ്റ് വൺ, നമ്മൾ ഒരു ലക്ഷ്യം നേടിയെടുക്കണമെന്ന് വിചാരിക്കുന്ന സമയത്ത് ഒന്നാമതായിട്ടുള്ള ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ സെലക്ട് ചെയ്യുന്ന ആ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്വപ്നം എന്ന് പറയുന്നത് നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു ലക്ഷ്യമായിരിക്കണം അല്ലേ? അപ്പോൾ ചില ആളുകൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ അത് അവരെക്കൊണ്ട് പറ്റുമോ എന്നുള്ളത് ചിന്തിക്കാതെയാണ് അവർ ആ ഒരു തീരുമാനം എടുക്കുക, എനിക്കിത് നേടിയെടുക്കണം. പക്ഷേ ആ ഒരു ലക്ഷ്യം നമുക്കൊരിക്കലും നേടാൻ പറ്റാത്ത അത്ര നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറത്തുള്ള കാര്യമാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലക്ഷ്യമായിരിക്കരുത് നിങ്ങളുടെ മൈൻഡിലുണ്ടാവുന്നത്. നമുക്ക് റീസണബിളായിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ള ഒരു ലക്ഷ്യമായിരിക്കണം എപ്പോഴും നമ്മുടെ മൈൻഡിലുണ്ടാവേണ്ടത്. അതാണ് ഒന്നാമത്തെ പോയിൻറ്റ്. സെക്കൻഡ് വൺ, നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ, ചില ആളുകളാണ് ചില ആളുകൾ ചെയ്യുന്നൊരു കാര്യമാണ്, നമുക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ ആ ഒരു സ്വപ്നത്തിനെ കുറിച്ച് എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞ് നടക്കും. ഇതാണ് എൻ്റെ ലക്ഷ്യം, എനിക്ക് എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, ആ ലക്ഷ്യം നേടാൻ വേണ്ടി ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ആ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമ്മളെല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർക്ക് കൂടുതൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമാണ്. പക്ഷേ എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് ഞാൻ പറയുന്നത്, എൻ്റെ മാത്രം വിശ്വാസമാണ്, നിങ്ങൾക്ക് പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മൾ കഴിയുന്നതും അതാരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നതായിരിക്കും ബെറ്റർ. നമ്മുടെ മൈൻഡിൽ തന്നെ നമ്മുടെ ആ ലക്ഷ്യത്തിനെ നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കണം. ഈ ഒരു കാര്യം എനിക്ക് നേടിയെടുക്കാനുണ്ട്, അതിനുവേണ്ടി ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് നമ്മളോട് മാത്രം നമ്മൾ പ്ലാൻ ചെയ്യുക. നമ്മൾ ഒരുപാട് ആളുകളോടത് പറഞ്ഞ് നടക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കത് നേടിയെടുക്കാൻ പറ്റണമെന്നില്ല. അതാണ് രണ്ടാമത്തെ പോയിൻറ്റ്.
പിന്നെ തേർഡ് വൺ എന്ന് പറയുന്നത് വെല്ലുവിളികളാണ്. നമുക്കൊരുപാട് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടായിരിക്കും അല്ലേ? നമ്മളിപ്പോൾ നമ്മുടെ സ്വപ്നത്തിനെക്കുറിച്ച് പറഞ്ഞ് നടക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് ആ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ പിന്തിരിപ്പിക്കാൻ, ആ ലക്ഷ്യത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ആളുകളുണ്ടാവും. നമ്മൾ ഒരുപാട് ആളുകളോട് നമ്മുടെ കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ പി എസ് സി എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെല്ലാവരോടും പറയും, ഞാൻ ഈ എക്സ് ഈ എക്സാമിനാണ് ഫോക്കസ് ചെയ്യുന്നത്, ഞാൻ എൽ ഡി സി എക്സാമിനാണ് ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് എക്സാമിനാണ് ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനെ പറയുന്ന സമയത്ത് നമ്മളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനും ആ ഒരു കാര്യത്തിൽ നിന്നും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാനും വേണ്ടി ഒരുപാട് പേർ ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വെല്ലുവിളികളെ നിങ്ങൾ എങ്ങനെ നേരിടുന്നു എന്നതും നമ്മുടെ ലക്ഷ്യത്തിലെത്താനുള്ള ഒരു പ്രധാന ചവിട്ടുപടിയാണ്. നമുക്കുണ്ടാവുന്ന ഈ വെല്ലുവിളികളെയെല്ലാം നമ്മൾ നല്ല രീതിയിൽ നേരിട്ടാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തിലെത്താൻ പറ്റുള്ളൂ. മറ്റൊരു പോയിൻ്റാണ് കോൺഫിഡൻസ്. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വെറുതെ ഒരു ലക്ഷ്യം കണ്ടാൽ മാത്രം പോരാ, ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നമ്മുടെ മൈൻഡിന് നല്ല ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം. എനിക്ക് ഈ ലക്ഷ്യത്തിലെത്താൻ പറ്റും, ഞാൻ ശ്രമിച്ചാൽ എനിക്ക് സാധിക്കും എന്നുള്ളൊരു സെൽഫ് കോൺഫിഡൻസ് എപ്പോഴും നമ്മൾ ബിൽഡ് ചെയ്യണം. നമ്മൾ ഒരുപാട് മോട്ടിവേഷൻ വീഡിയോസ് എല്ലാം കാണാറുണ്ട്, അതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മുടെ മൈൻഡിൽ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. എത്ര മോട്ടിവേഷൻ വീഡിയോസ് നമ്മൾ കണ്ടാലും അത് നമുക്ക് രണ്ടോ മൂന്നോ ദിവസം നമ്മുടെ മൈൻഡിലുണ്ടാവും. പക്ഷേ നമ്മുടെ ഉള്ളിൽ നിന്നും ആ ഒരു സ്ട്രോങ് ഡിസിഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ മറികടക്കാൻ വേണ്ടി മറ്റൊന്നിനും സാധിക്കില്ല. അപ്പോൾ സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പിന്നെ ഒന്ന് പറയുന്നതാണ് നമ്മുടെ കഠിനാധ്വാനം അല്ലേ? നമ്മുടെ പരിശ്രമം എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. ഇപ്പം നമ്മൾ പറയും, ഒരാൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യമുള്ള ആളാണ്, അയാൾക്ക് ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ് എന്നൊക്കെ. പക്ഷേ നമ്മുടെ ഭാഗ്യം എന്ന് പറയുന്നത് ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമേ അവിടെ വരൂ. ബാക്കിയുള്ള നയൻറ്റി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ പരിശ്രമമാണ്. അപ്പോൾ നമുക്കൊരിക്കലും ഭാഗ്യം കൊണ്ട് കിട്ടിയതാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. സോ പരിശ്രമം ഇവിടെ വളരെ അത്യാവശ്യമാണ്. പിന്നെ നെക്സ്റ്റ് ഒരു കാര്യമെന്ന് പറയുന്നത് ഫോക്കസാണ്. ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് ആ ലക്ഷ്യത്തെ മാത്രമാണ്. ഇതിനു മുൻപിലുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ലക്ഷ്യത്തിൽ നിന്നും നമ്മളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പ്രോബ്ലംസും കാര്യങ്ങളുമെല്ലാം എറൈസ് ചെയ്യും. ഇതിൽ നിന്നെല്ലാം മാറി നമ്മുടെ ലക്ഷ്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. സോ ഫോക്കസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then next point എന്ന് പറയുന്നത് എൻഡ് റിസൾട്ടാണ്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്ന സമയത്തും അതിൻ്റെ എൻഡ് റിസൾട്ടാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് ഇന്ന രീതിയിൽ ചെയ്യണം എന്നെല്ലാം നമ്മൾ ഡിസൈഡ് ചെയ്ത് അതിൻ്റെ എൻഡ് റിസൾട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷ്യം നേടിയിട്ടുള്ള ആ ഒരു ടൈമാണ്. അപ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ ലക്ഷ്യത്തിൽ ഫോക്കസ് ചെയ്ത് ഈ എൻഡ് റിസൾട്ടിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു ലക്ഷ്യവും വളരെ എളുപ്പത്തിൽ തന്നെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക് എന്ന് പറയുന്നത്. ഒരു എയിം, ആ എയിം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഈ ലക്ഷ്യം നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ മുൻപിലുണ്ടാവുന്ന ഒരുപാട് വെല്ലുവിളികളെ നമ്മളെങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിരുന്നു ഇന്ന് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.